ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഭയങ്കരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി പോവാണ്. കല്യാണം ആയതുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും ഇങ്ങനെ പോസ്റ്റ് ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മാക്ക് സൗഫിയുടെ വക ഉമ്മാക്ക് ഒരു കല്യാണ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇൻഷാ അല്ലാ അത് ഉമ്മ അങ്ങോട്ട്, അതായത് ചക്കര നാട്ടിലോട്ട് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്, അതായത് 6-ാം തീയതി അവിടെ കല്യാണത്തിന് അവിടുത്തെ റിസപ്ഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ അത് എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ റിസപ്ഷൻ, ഇവിടുത്തെ കല്യാണത്തിന് നിക്കാഹിന് ഇൻഷാ അല്ലാ നമുക്ക് ഉമ്മാനെ കൊണ്ട് സാരി ഉടിക്കണം ഗൈസ്. ഉടിക്കണം എന്നല്ല, സാരി ഇടിക്കണം ഗൈസ്. ഒരിക്കലും ഉമ്മ അതിന് കൂട്ടാക്കൂല. എങ്കിൽ പോലും നമുക്കത് സാരി ആക്കണം. എൻ്റെ ഒരു ആഗ്രഹമാണ് ഉമ്മാനെ സാരിയിലൊന്ന് കാണണം. നല്ല ഒരു ഇറക്കുള്ള ജാക്കറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. കൂട്ടാക്കുന്നില്ല ഗൈസ്. ഓക്കെ, പിന്നെ അടുത്ത എന്താണെന്ന് വെച്ചാൽ ഉപ്പാടെ വിഷയം ചോദിച്ചാൽ ഉപ്പാനെ വീഡിയോയിൽ കാണാനില്ല, എന്താണ് ഉപ്പാക്ക് വന്നതിലും കുറച്ച് ഭേദമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭേദമുണ്ട്. നിങ്ങൾ ആടുജീവിതം സിനിമ കണ്ടവരുണ്ടാവും, ചിലപ്പോൾ സിനിമ കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും. അതിൽ പൃഥ്വിരാജിൻ്റെ ഒരു അവസ്ഥ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് പറ്റ എല്ലും കൊട്ടയായിട്ട് ഉള്ള ശരീരം. എന്നാൽ പൃഥ്വിരാജിന് ഓസ്കാർ കൊടുക്കണമെങ്കിൽ വാപ്പാക്ക് എന്തായാലും ഓസ്കാർ കൊടുക്കണം. അമ്മാതിരി കോലായിക്കണം. ഓരോ എല്ലും ഓരോ ഞരമ്പും എണ്ണാൻ പറ്റുന്ന ശരീരമായിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഉമ്മാക്ക് സൗഫി കൊടുത്ത വെറുതെ തിളങ്ങണ്. ആ കിരികിരി ചെരുപ്പും മേലാണിഞ്ഞുള്ള പുതുനാരി, അണിഞ്ഞുള്ള പുതുനാരി.
അതില് വലിയ രസം.
ആ കിരികിരി ചെരുപ്പും മേലണിഞ്ഞുള്ള പുതുനാരി ആരിനുള്ള കയറൊക്കെ കെട്ടിക്കണം.
നോക്ക്, അതില് വലിയ രസാ.
ഇതിങ്ങനെ കെട്ടിക്കോട്ടമ്മ, അത് ട്രെൻഡാണ്, മോഡലാണ്.
ആ, അത് മോഡൽ.
ഇത് രസം കേട്ടോ നിങ്ങക്ക്. ഈ ഇതിൽ മാറ്റേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോപ്പ് തട്ടാൻ മാറ്റണ്ടേ.
അതിനെ പറഞ്ഞു. ആ ചോപ്പ് തട്ടിന് കറുപ്പ് തട്ടണം.
അതിനൊരു ഗോൾഡനോ അല്ലെങ്കിൽ ഒരു അല്ലേ ഒരു സിനു അതാ ചോറ് എന്നിട്ട് നീച്ചോണ്. ചക്കര അവിടെ ഉണ്ട്.
കറുപ്പ് കറുപ്പ് തട്ടേ.
ഓക്കെ ഗൈസ്, ഇതൊക്കെ നല്ല അടിപൊളി വാൽപ്പൊക്കെ നല്ല തിളങ്ങണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇബലിക്കും നല്ല രസം. നല്ല.
കൈ നല്ല ഇഷ്ടമായി, കാരണം ഒന്നും ചെയ്യാനില്ല.
അതെ, അച്ഛ ഇതാണ് ഇഷ്ടം.
ഉമ്മാക്ക് ഇത് ഇഷ്ടം. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ കൊല്ലത്തേക്കൊന്നും നമുക്ക് സാരി എടുത്ത് പോകാൻ പറ്റൂല.
മറ്റേ ബസ്സിൽ കേറുമ്പോ ഇങ്ങോട്ട് മുട്ടും.
കാരണം ബസ്സിൽ ഇരിക്കുമ്പോ സുമംഗലിയിലേക്ക് സാരി എടുക്കണം.
സുമംഗലിക്ക് സാരി എടുത്ത് പോകാൻ പറ്റില്ല.
ആളുകൾ കല്യാണത്തിന് വരുമ്പോ എടീ പെണ്ണിനേക്കാളും ചെറുക്കാണ് പെണ്ണിന്റെ ഉമ്മാന്നാണ് പറയണം.
അത് ഒരിക്കലും ആൾക്കാർ പറയില്ല.
ഈ പല്ലിന്റെ ഗ്യാപ്പൊക്കെ നമുക്ക് ബബ്ലിക്കം തിന്നിട്ടാണ് വീർപ്പിച്ചായി. ബബ്ലിക്കം തിന്നിട്ട് നാവോട് ഇങ്ങോട്ട് തള്ളുക, അപ്പൊ ആ ഗ്യാപ്പ് അടയും. വലിയ ഗ്യാപ്പൊക്കെ അവിടെ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ചുറ്റാ മതി, സൈഡിലേക്കാക്കിയിട്ട് കേട്ടോ. അതാണ് പറയണം.
പിന്നെന്താ,
ചക്കറിനെ മേക്കപ്പ് ചെയ്യാൻ വരുമ്പോ നിങ്ങളെ മേക്കപ്പ് ചെയ്യണ്ടേ, നിങ്ങൾ സുന്ദരി ആവണം, അതാണ് എൻ്റെ ലക്ഷ്യം. വേറൊരു ലുക്കിൽ ആചാറാനെ ഇങ്ങോട്ട് കാണണം. ആചാരം ഇത്രയും പവറുള്ള ആളാണെന്ന് നിങ്ങളൊരു സ്റ്റാൻഡേർഡ് ആചാരമാണെന്ന് നാട്ടുകാർ അറിയണം. മനസ്സിലായോ?
എനിക്കും കൂടി തോന്നണം ഞാൻ സ്റ്റാൻഡേർഡ് ആണോന്ന്.
ഏ
ഞാൻ സ്റ്റാൻഡേർഡ് ആണോന്ന് ഇച്ചും കൂടി തോന്നണം.
സ്റ്റാൻഡേർഡ് ആണെന്ന് നിങ്ങൾക്ക് കൂടി തോന്നണമെന്നോ? ഇതിട്ടപ്പോ സ്റ്റാൻഡേർഡ് ആയില്ലേ?
ഇത് നല്ല രസം.
ഇത് രസത്തിരി ആ.
ചക്കരയുടെ ഉടുപ്പുമ്പോ കെട്ടൂല ഇങ്ങനെ.
അത് ശരിയാ, എവിടേക്കെങ്കിലും ഓടിപ്പോണെങ്കിൽ അത് പില്ലർമ്മ പിടിച്ച് കെട്ടാ.
ഇത് നല്ല സുഖണ്ടേ, കനല്ല.
കനല്ലേ? എന്നാ ഒരു കിലോ ഒരു കിലോ അരി വെച്ചിട്ട് കെട്ടിക്കോ.
എന്റെ പർദ്ദകളൊക്കെ കന. അത് നല്ല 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 സുഖം. ഇതൊക്കെ ഇട്ടിട്ട് നടക്കാൻ പറ്റും.
ഓക്കെ ഗൈസ്, അപ്പോൾ മൂത്ത മകൾ ഉമ്മാക്ക് കൊടുത്ത കല്യാണ ഡ്രസ്സാണ്. ഒരു ഏകദേശം ഒരു ചുരിദാർ എന്ന് പറയാം.
ചുരിദാറിന്റെ മോഡൽ ഉണ്ടല്ലേ?
ചുരിദാറിന്റെ മോഡലിൽ നല്ല ഡ്രസ്സ്. ഉമ്മട്ടയിൽ നല്ലൊരു അടിപൊളി പർദ്ദാന്ന് നമുക്കിതിനെ പറയാൻ പറ്റൂല കേട്ടോ. ഈ കളിക്കണൊക്കെ.
ചുരിദാറിന്റെ രൂപമായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പം എന്തായാലും ഈ തട്ടം അതിന് ഒട്ടും യോജിപ്പല്ല.
തട്ടന്റെ പഴയതാ, തട്ടന്റെ പഴയതാ.
സിനോ, ഇങ്ങോട്ട് വാ. ഇത് അനുയോജിച്ചൊരു തട്ട ഏതാ വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
വീഡിയോ എടുക്കുക.
എന്നാ ആ വീട്ടിൽ എടുക്കുകയാണ്. അനുയോജിച്ചൊരു തട്ട, ഇതിനേതാ അനുയോജിച്ച തട്ടം?
കേട്ടോ.
ആ.
ആ കളറാണ്.
തട്ടുണ്ടേ ഇതിന് മാച്ച്.
ഈ കളർ തന്നെ ഇതാ മാച്ച്.
ഇതിന് കളർ, ഇത് മാച്ചുണ്ടേ.
ആ അതിന്റെ ആ ഗോൾഡൻ മാച്ചിന് ഒരു ഏതെങ്കിലും വൈറ്റ് കൊടു.
ഉണ്ട്, മാച്ചുണ്ട്, ഷാളുണ്ടേ.
അതിട്ടിട്ട് വാ നോക്കട്ടെ. പിന്നെ അത് ഇട്ടിട്ട് അത് ഇടാതെ നടക്കണേ.
എന്താ? വലിയത് കെട്ടം കണ്ടോ?
ബാക്കൊക്കെ. വാ, ഇതൊക്കെ.
അടിപൊളിയല്ലേ?
ഈ കളർ തന്നെ.
ആ, വന്നിങ്ങോട്ട് വാ. ഏയ്, ഇനിയൊരു സെഞ്ചിയും പിടിച്ചിട്ട് നിന്നാ മതി മുമ്പില്.
അല്ല,
ഏയ്, ഒരു എത്ര വയസ്സ് കുറയാന്ന് ഗൈസ് ഈ ഒരു ഡ്രസ്സിൽ ഉമ്മാക്ക് എത്ര വയസ്സ്? സിനു എത്ര വയസ്സുണ്ടാവും?
50 വയസ്സായിട്ടുണ്ടാവും.
ഏ ഈ ഒരു ഡ്രസ്സിൽ എത്ര വയസ്സുണ്ട്?
ഈ ഡ്രസ്സിലൊരു 30.
അതിയാണ് നോക്കില്ലേ?
ഒരു സാരി എടുത്തരാ. രണ്ട് കല്യാണം ഉണ്ട് നമ്മക്കേ.
മുണ്ടാടി. ഞാൻ ചക്കന്റെ കല്യാണത്തിന് തന്നെ പോകും.
ഞാൻ നോക്കി നല്ല കല്യാണ സിൽക്സ് ഒരു സാരി എടുത്തരാം.
ഇതാണ് അടിപൊളി, അടിപൊളി.
നല്ലൊരു ലൈറ്റ് കളർ. ഇത് അടിപൊളിയാണ്. ഇത് ഓക്കെ. അവിടെ ചുരിദാറും ഇവിടെ സാരിയും കേട്ടോ.
പറ്റില്ല.
ഇതിട്ട് കഴിഞ്ഞാല്
അന്ന് അവിടെ സാരി, ഇവിടെ ചുരിദാറിടാ. അല്ല, അതിടാ.
അവിടെ സാരി നിങ്ങൾ എടുക്കുക. ആ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മാറും. ഇവിടെ സാരി എടുത്തോ. ഇവിടെ കുറെ ആൾക്കാരൊക്കെ വരുന്ന.
എന്നാ കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ മാക്സി ഇടും അതിൻ്റെ ഉള്ളിൽ പോയിട്ട്.
ആ കിട്ടോ, അതൊക്കെ നിങ്ങളിഷ്ടം. കല്യാണത്തിന് ആ ഒരു 12 മണി വരെ ഇടുക, 1 മണി വരെ കേട്ടോ.
ഞാൻ
ഓക്കെ, ആകെ ഇനിയുള്ള കല്യാണമല്ലേ. ഇനിയൊക്കെ കുട്ടികളും മക്കളും വലുതായിട്ടൊക്കെ വേണം. അപ്പൊ എനിക്ക് പല്ലുണ്ടാവൂല.
അപ്പൊ ഞാൻ ഉണ്ടാവുമെന്ന് തന്നെ അള്ളാഹ്ക്കറിയാം.
ആ, അതൊന്നും അതാണ് പറയുന്നത്. അപ്പോ ചത്താലും ചമഞ്ഞ് കിടക്കണം എന്നാണ്.
ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങനെ സൈഡ് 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 സൈഡായി പോകുന്നുണ്ട്.
മറ്റേ പറഞ്ഞ മാതിരി ചമഞ്ഞ് കിടക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കല്യാണമൊക്കെയാണ്, അത് ഉഷാറായിക്കോളി. പാറൊക്കെ
പോക്കറ്റ് നോക്കട്ടെ. ഇതാ ഫോണുണ്ടല്ലോ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഡ്രസ്സ് ഇഷ്ടമായിച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
പോക്കറ്റൊന്നുമില്ല.
സോഫിയുടെ സെലക്ഷനാണ്. എന്തായാലും ഉമ്മാക്ക് പറ്റിയ കളറാണ് അല്ലേ?
നന്നായിട്ടുണ്ട്.
കാരണം ഓൾറെഡി റെഡിൻ്റെ ആളാണ് ഉമ്മ. അതിന് അനുസരിച്ച് തന്നെ അവൾ എടുക്കുകയും ചെയ്തിരിക്കണം.
ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് തന്നവർക്ക്.
എനിക്ക് മെയിനായിട്ട് തിരുമ്പാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നണേ.
അതെ.
തിരുമ്പണ്ട കേട്ടോ.
തിരുമ്പിയാ
അല്ല, മുഖത്ത് കൂടെ മിനുക്കുണ്ടോ?
ഏ
ഉണ്ടോ? ഇല്ലടാ, മിനുക്കൊന്നും പോരുന്നില്ല.
പക്ഷെ തിരുമ്പിയാ ഇപ്പൊ വല്ല വെള്ളത്തിലിട്ട്.
ഇത് നിങ്ങളാ ഒരു തിളങ്ങുക. ആ വെയിലത്തും കൂടി ഇത് നിന്ന് കഴിഞ്ഞാൽ സൂര്യപ്രകാശം റിഫ്ലക്ട് അടിക്കും ഇങ്ങോട്ട് മുഖത്ത്.
ഒന്നും കാട്ടണ്ട. ഇത് കണ്ടോ?
ഏ ഇനി ഒരു കീഴിലുള്ള ചെരുപ്പിടാം കേട്ടോ.
ഒന്നും കാട്ടണ്ട, വെട്ടും വേണ്ട. ഉള്ളിന്റെ കാൽമുറിയനോ
ചക്കര ഏതെങ്കിലും ചെരുപ്പിട്ടോ. പക്ഷെ ഇത് തിരിഞ്ഞിക്ക്.
തിരിഞ്ഞിക്കാനാ പറ്റാ.
ആ അത് അയക്കരുത് കേട്ടോ.
അത് ഒഴിവാക്കിയാ മതി.
ഇതിനാണ് നിങ്ങളെ പ്രായം ഒരു 10 വയസ്സ് കുറയണേ ഈ ഒറ്റ കെട്ടുമ്പേ. അല്ല തമാശ അല്ല. ഇനി നമുക്ക് ആ സോണിയാഗാന്ധിന്റെ മുടിയൊക്കെ ഒന്നിട്ട് ഡ്രൈ ആക്കാം, ഡൈ ആക്കാം
അതൊന്നും വേണ്ട.
കേട്ടോ. ഒന്ന് മുഖം ഒന്ന് ഫേഷ്യൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇപ്പളോ ഇപ്പളോ അടിപൊളിയില്ലേ? കേട്ടോ.
ഇപ്പൊ വേണ്ട.
അത് കെട്ടടുപ്പിച്ചാ മതി.
ഇതിപ്പോ പ്രായം കൂടി, പ്രായം കൂടി, പ്രായം കൂടി.
അത് അടുപ്പിച്ചാ മതി വയറ്.
അയ്യേ അത് കെട്ടണോ?
അല്ല, കെട്ടിയ വയറ് കല്യാണത്തിന്റെ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് ഉപ്പാടെ ഇപ്പോഴത്തെ ശരീരപ്രകൃതി നോക്കിയേക്കും. പണ്ടും ഏകദേശം ഒരു മെച്ചമൊക്കെ ആയിട്ട് വന്നതാണ്. ഇപ്പോൾ പറ്റ ആകെ ആകെ ക്ഷീണിച്ച് പോയിട്ടുണ്ട് കേട്ടോ ശരീരം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉമ്മ ഇങ്ങനെ എന്താ പറയുക, നല്ല ചുരിദാർ പോലത്തെ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഉപ്പാൻ്റെ മുമ്പിൽ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫാനിൻ്റെ സൗണ്ട് കാരണം കേൾക്കാത്തതുകൊണ്ട് ഞാൻ അത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. നമുക്ക് ഓരോ എല്ലും എണ്ണി കാണാൻ കഴിയും. അമ്മാതിരി കോലായിക്കണം കേട്ടോ. നിങ്ങളെ ആ പൃഥ്വിരാജിൻ്റെ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതാണോ ആടുജീവിതം ഇതാണോ ആടുജീവിതം എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇത് അസുഖം വന്നിട്ട് പക്ക എന്താ പറയുക, പക്ക ആൾ പറ്റ ക്ഷീണിച്ച് പോയി. നല്ല എല്ലൊക്കെ നമുക്ക് ഒട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു 2 കിലോ എല്ലും ഒരു 1/2 കിലോ ഇറച്ചി ആ ഒരു രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ആർക്കാണെങ്കിലും എന്താണ് ഇത് കണ്ട് നിൽക്കാൻ കഴിയൂല കേട്ടോ. കാരണം ഒന്ന് നോക്കിയേക്ക്, നമുക്ക് തന്നെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ പേടിയാവലാണ്. പക്ഷെ ആവശ്യത്തിലേറെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണമുണ്ട്. പക്ഷെ എന്താണ് ശരീരത്തിലാവശ്യം പിടിക്കണും കാണാനില്ല. ചിലപ്പോൾ ഇത്ര ദിവസം ഹോസ്പിറ്റലിൽ കടന്നുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഉപ്പാടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? എന്താണ് അവസ്ഥ അമ്മ? ഇനിയിപ്പോൾ ഈ കമൻറ്റ്, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ഡൗട്ടാവും, നമ്മൾ നേരെ ശ്രദ്ധിക്കുന്നില്ലേ, നമ്മളൊന്നും നോക്കുന്നില്ലേ, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നില്ലേ. ഭക്ഷണം നമ്മൾ കൊടുക്കണേക്കാളും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വയറിൽ നിൽക്കണില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എന്നാൽ ഭക്ഷണം കഴിക്കണമുണ്ട് ലേവ, എന്നാൽ തെക്കുന്ന കഴിക്കണമുണ്ട് ഭക്ഷണം
എന്നാ തിന്നണുണ്ടേ. രണ്ടപ്പം തിന്നും, ചോറ് പത കൊടുത്തുകൊണ്ട് ഒക്കെ തിന്നും. അത് കുറച്ച് ആ ചോറ് തിന്നതിന് മേലെ കുറച്ച് വെള്ളം കുടിച്ച് ആ വെള്ളത്തോട് തന്നെ പോരുക.
ഒക്കെ തന്നെ നല്ല തുടങ്ങും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ കാര്യമായിട്ട് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ, ഛർദി ഉണ്ട്. അതിന് നമുക്ക് ഒരു മാസത്തെ 2 മാസം വരെ എന്തായാലും അതിൻ്റെ ഇത് ഉണ്ടാവും.
2 മാസം വരെ എന്തായാലും.
ഉണങ്ങി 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 വരണം. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഗുളികയും കാര്യങ്ങളും പോകുന്നുണ്ട്. ഗുളിക കുടിക്കാൻ പിന്നാക്കാണ് എങ്കിൽ പോലും കുടിച്ചിട്ട് ഇന്നൊക്കെ കുടിച്ചിക്കണേ.
ഇന്നൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടല്ലോ. ഇന്ന് ഞാൻ കൊടുത്തില്ല, അപ്പൊ മൂക്കെടുത്ത് കുടിച്ചുകൊണ്ടു.
അപ്പോൾ ഗുളിക കുടിച്ച് കഴിഞ്ഞാൽ മാറേണ്ട കേസാവുള്ളൂ. ഇൻഷാ അള്ളാ ശരീരം പഴയതിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ചിലവരുണ്ടാവും, ചില ശരീരപ്രകൃതി അങ്ങനെ വെച്ചാൽ എൻ്റെയൊക്കെ ശരീരം കുറഞ്ഞ വേഗം കൂടും, കൂടിയ കുറയാൻ പണിയാണ്. ചിലവരങ്ങനെയല്ല, കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടാൻ നല്ല പണിയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തുകൊണ്ട്, കാരണം 1.5 മാസത്തോളം ഭക്ഷണം അല്ലാതെ വെറും ഗ്ലൂക്കോസ് മാത്രം കയറിയ ശരീരത്തിൽ ഇനി ഭക്ഷണം കഴിച്ച് പുഷ്ടിച്ച് ശരീരമായി വരണം. കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും. നമുക്ക് തന്നെ ആകെ നെട്ടി പോണ മാതിരത്തെ ശരീരമാണ് ഗൈസ്. അതാ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇൻഷാ അള്ളാ ഉമ്മാടെ ഡ്രസ്സ് ഇങ്ങനെയാണ്. ഇനി ഉപ്പാക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം, ചക്കരക്ക് ഡ്രസ്സ് എടുക്കണം, സിനുവിന് ഡ്രസ്സ് എടുക്കണം, എനിക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ സോഫിക്ക് ഓല അവിടെ നിന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇനി അങ്ങനെ എന്താണെന്നുള്ളത് നോക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നമ്മുടെ കല്യാണ പർച്ചേസ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ.